അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി പറയാനാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോവാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സന്തോഷത്തിലേക്ക് ഞാനിങ്ങനെ എത്തിച്ചേർന്നതിൻ്റെ കാരണക്കാർ നിങ്ങളെല്ലാവരുമാണ്. അത് വലിയൊരു സർപ്രൈസ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നില്ല, നമുക്കൊരു play button കിട്ടി. അപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ടില്ല, ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങളെ എല്ലാവരെയും കാണിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്യാം എന്ന് തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു play button കിട്ടാൻ കാരണക്കാരായിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും എൻ്റെ ഫാമിലി മെമ്പേഴ്സുമാണ്. എന്താണെന്ന് വെച്ചാൽ ഫാമിലിയുടെ സപ്പോർട്ട്, അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ട്, ഇത്രയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് കിട്ടിയൊരു vishu നീട്ടം എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വരുന്ന പ്രതീക്ഷിച്ചിരുന്നതല്ല, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷെ സർപ്രൈസ് ആയിട്ട് കിട്ടി. അപ്പോൾ ഞാനിതൊരു vishu നീട്ടമായിട്ട് കണക്കാക്കുകയാണ് നിങ്ങളെല്ലാവരും എനിക്ക് തന്ന vishu നീട്ടമായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആണല്ലോ അത് കിട്ടാൻ കാരണം. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ play button. ഓപ്പൺ ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ play button വരുമ്പോൾ ഞാനും കിച്ചസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രാജീവേട്ടൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് വന്നിട്ട് ഓപ്പൺ ചെയ്യാന്ന് വിചാരിച്ചു. കിച്ചസ് ഇവിടെ ഇരിക്കുന്നുണ്ട്, രാജീവേട്ടൻ ക്യാമറയുടെ ബാക്കിലുണ്ട്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ 1,00,000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെയാണ് നമുക്ക് ഈ ഒരു play button കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വായിച്ചൊന്നും നോക്കിയില്ല, കൊറിയർ വന്നു വാങ്ങിച്ചു വെച്ചു, അത്രയേ ചെയ്തുള്ളൂ.
ജോയിൻ്റ് ഒന്നും ഇടണ്ട.
ഏത് സൈഡാ?
അത് തന്നെ.
വേറെ നൈഫ് തന്നെ.
നല്ല നൈഫല്ലേ, അത് പറ്റില്ലേ?
ഈ നൈഫിന് സുഖമില്ല.
കാണാൻ ഇച്ചിരി കൂടി ഭംഗിയുള്ള നൈഫ് കൊടുക്കും. മതി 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 മതി, കൂടിപ്പോ.
അപ്പോൾ ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ഓപ്പൺ ആവോ ഇല്ലയോ എന്നുള്ളത്.
ഇവിടെ ഇവിടെ
അതെ, ഇതൊക്കെ കിച്ചസിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പരിചയമുള്ളത്. ഇങ്ങോട്ട് തിരിച്ചു വെക്കണ്ടേ?
ഞങ്ങളൊന്ന് പിടിച്ചു.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തു.
play button ഇല്ല.
ഇതിൽ youtube ഇൻ്റെ CEOയുടെ ഒരു സർട്ടിഫിക്കറ്റ്, നമ്മുടെ 1 lakh subscribers ആയതിൻ്റെ ആ ഒരു ഇതുണ്ട്. പിന്നെ ഒരു അതെ, youtube ഇൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ് നമ്മുടെ 1 lakh subscribers ആയതിൻ്റെ.
ഇതല്ല സർട്ടിഫിക്കറ്റ്.
പിന്നെ ഒരു കാർഡുണ്ട്. പിന്നെയാണ് അടുത്ത സംഭവം, നമ്മുടെ മെയിൻ താരം, നമ്മുടെ play button. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേരുണ്ട്. അപ്പോൾ ഇതിൽ എന്താണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ presented to Neetha's Taste Land for passing 1 lakh subscribers. അതാണ് നമ്മുടെ ഈ play ബട്ടണിലുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം.
വർക്കിട്ടില്ലേ?
അപ്പോൾ ഇതാണ് സംഭവം എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടല്ല പറയുന്നത്, അത്രയും സന്തോഷത്തോടെയാണ്. പിന്നെ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, വീണ്ടും വീണ്ടും എല്ലാവർക്കും ഒരുപാട് thanks. ഇങ്ങനൊരു ഫസ്റ്റ് സ്റ്റേജ്, ഇത് നമ്മുടെ play ബട്ടണിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. youtube ഇൽ നിന്നുള്ള ഫസ്റ്റ് ഒരു അംഗീകാരം എന്ന് പറയാം ഈ ഒരു silver play button. പിന്നീടാണ് നമ്മൾ അടുത്തടുത്ത സ്റ്റേജുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരാളുടെ പേരെടുത്ത് പറയാണ്, ആ പേര് പറയാതിരിക്കുന്നത് മര്യാദകേടാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേര് ഞാൻ പറഞ്ഞേ പറ്റുള്ളൂ. അതായത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, അതുപോലെ തന്നെ ഞാനൊരു അനിയത്തിക്കുട്ടിയെ പോലെ കാണുന്ന നമ്മുടെ സൗമ്യക്കുട്ടി. എന്താണെന്ന് വെച്ചാൽ ഞാനിത് നേരത്തെ പറയേണ്ടതായിരുന്നു, പക്ഷെ അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ഇനിയിപ്പോൾ play ബട്ടണൊക്കെ വരുമ്പോൾ അതിൻ്റെ കൂടെ ആ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പറയാലോ എന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ 1 lakh subscribers ആയതിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ അന്ന് അത്ര ഹാപ്പി അല്ല, എന്ന് വെച്ചാൽ എൻ്റെ ശാരീരികാവസ്ഥ അത്ര ബെറ്റർ ആയിരുന്നില്ല അന്ന്. അപ്പോൾ ഞാൻ ഇവിടെ സിസ്റ്റത്തിലാണ് വ്യൂ നോക്കുന്നത് കൂടുതലും, അല്ലെങ്കിൽ വല്ലപ്പോഴും മൊബൈലിലും നോക്കും. പക്ഷെ ഞാനിങ്ങനെ 1 lakh ആകും എന്ന് അറിഞ്ഞിരുന്നിട്ട് പോലും ഏത് സമയത്താവും അങ്ങനെ ഒരു നോക്കിയിരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. എനിക്ക് നല്ല തലവേദനയായിരുന്നു അന്ന്, ഞാൻ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് സൗമ്യ ഓരോ ടൈമിലെയും സ്ക്രീൻഷോട്ട് എടുത്ത് ഇങ്ങനെ വാട്സാപ്പിൽ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സൗമ്യക്ക് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പക്ഷെ സൗമ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കാത്തിരുന്ന് ഞാൻ പിന്നീട് അന്ന് ആ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് ഞാനിത് കാണുന്നത്. സൗമ്യയുടെ വാട്സാപ്പ് പിറ്റേ ദിവസമാണ് ഞാൻ കാണുന്നത്. ഒരു അഞ്ചോ ആറോ വാട്സാപ്പുകൾ ഇങ്ങനെ ആ 99,000, 1,00,000, 1,00,001 അങ്ങനെ എല്ലാം എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത്രയും. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് സൗമ്യ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ട് വിളിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. അപ്പോൾ അതുപോലൊരു കണ്ടിട്ടില്ലാത്ത ആളാണെങ്കിലും അതുപോലൊരു അടുപ്പമുണ്ട്. ആ ഒരു അടുപ്പത്തിലും സൗമ്യ എന്നെ അത്രയ്ക്ക് സ്നേഹത്തോടെ കാണുന്നത് കൊണ്ടാണല്ലോ, എന്നോട് അത്ര താല്പര്യമുള്ളത് കൊണ്ടാണ് അതുപോലെ എനിക്ക് ആ സ്ക്രീൻഷോട്ടുകൾ അയച്ചു തന്നത്. പിന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അത്രയും സ്നേഹമുണ്ടെന്ന് അറിയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് വയ്യ അല്ലെങ്കിൽ ഇന്ന് തലവേദനയാണ് എന്ന് പറയുമ്പോൾ അടുത്ത ദിവസം തന്നെ വീഡിയോയിൽ കമന്റ് വരും, ചേച്ചി തലവേദന മാറിയോ, എങ്ങനെയുണ്ട്, എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും അതുപോലെ തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ നന്നായിട്ട് കൂടിപ്പോവും. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങൾ എനിക്ക് വാട്സാപ്പ് ചെയ്യുമ്പോൾ പേരും കൂടി വെച്ചിട്ട് വാട്സാപ്പ് ചെയ്യും. അപ്പൊ എനിക്ക് ഇടയ്ക്ക് വാട്സാപ്പ് വരാറുണ്ട്, ചേച്ചി ആ റെസിപ്പി ഉണ്ടാക്കിയിട്ട് നന്നായിരുന്നു, ഇതുണ്ടാക്കിയിട്ട് നന്നായിരുന്നു, ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഹായ് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വാട്സാപ്പ് ചെയ്യും. പക്ഷെ എനിക്ക് ആളാരാണെന്ന് മനസ്സിലാവില്ല, എന്താണെന്ന് വെച്ചാൽ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പേരും കൂടി വെച്ചിട്ട് ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പ് ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഞാൻ ചെയ്യുന്ന റെസിപ്പികൾ നിങ്ങൾ അയച്ചു തരുന്നത് അത് കാണുമ്പോൾ എനിക്ക് അത്രയും സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി ആ ഫോട്ടോസ് അയച്ചു തരുമ്പോൾ ആ ഫോട്ടോകൾ കാണുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം എന്ന് വെച്ചാൽ അതൊരു വല്ലാത്ത സന്തോഷമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ട് അത് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടാണല്ലോ എനിക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതും വളരെ സന്തോഷം. പിന്നെ എന്തൊക്കെയാ പറയാ, എന്താ പറയണ്ടേന്ന് അറിയില്ല സത്യം പറഞ്ഞാൽ, അത്രയ്ക്ക് സന്തോഷമുണ്ട്. പിന്നെ അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിലും vishu സദ്യക്കൊക്കെ ഒരുപാട് കമന്റ് വന്നിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. കഴിഞ്ഞ ദിവസം വെച്ചാൽ ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നത് ബുധനാഴ്ചയാണ്. ഞങ്ങളിപ്പോൾ ചൊവ്വാഴ്ച രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് നമുക്ക് play button വന്നത്. അപ്പോൾ ഈ ചൊവ്വാഴ്ചയാണ് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. vishu വ്ളോഗിന്റെ വ്ളോഗ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു vishu വിന്റെ അന്ന് ആ ചെറിയൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും വ്ളോഗിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, വേഗം തന്നെ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് വന്നിരുന്നു. വ്ളോഗ് ഇട്ടിട്ടാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല നല്ല കമന്റ്സ് ആണ് ചെയ്തത്, അതിനും ഒരുപാട് നന്ദി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു വ്ളോഗ് എൻഡ് ചെയ്തത് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലായോ എന്നറിയില്ല. എന്താണെന്ന് വെച്ചാൽ ബീച്ചിൽ വെച്ചിട്ടാണ് വ്ളോഗ് എൻഡ് ചെയ്തത്. ബീച്ചിൽ പോകാനൊന്നും പ്ലാൻ ഉണ്ടായില്ല. ഞാനിവിടെ പായസം ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് കോൾ വന്നത്, ചേച്ചി നമുക്ക് vishu വായിട്ട് ബീച്ചിലേക്ക് പോവാം, എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട്. ഞങ്ങളെല്ലാം അങ്ങനെയാണ് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് പോകുന്ന ട്രിപ്പുകളാണ് കൂടുതലും. നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് അധികം ട്രിപ്പുകൾ അങ്ങനെ വരില്ല. എന്താ വെച്ചാൽ അപ്പോൾ ഉള്ള ആളുകളെല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നു. അതെ, കിച്ചൂസ് ദേ ഇവിടെ ഇരുന്ന് ഹായ് ഒക്കെ പറയുന്നുണ്ട്.
ഹായ് ഇല്ല, വേണ്ടെന്ന് പറയണ.
ഹായ് അല്ല, ഹായ് അല്ല പറയുന്നത്, എന്നെ എടുക്കണ്ട എന്നെ എടുക്കണ്ട എന്നാണ്.
തിരിച്ചു നോക്കോ, തിരിച്ചു നോക്കോ.
ഞാനത് വെറുതെ ഹായ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ കിച്ചൂസിനെ വീഡിയോയുടെ മുന്നിൽ വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് പതുക്കെ വന്ന് വന്നാവുമ്പോ ശീലായിക്കോളും. എന്താ വെച്ചാല് നമ്മള് എല്ലാവർക്കും ശീലമുള്ള ഒരു കാര്യമല്ല ക്യാമറയിൽ നോക്കി സംസാരിക്കുമ്പോ ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എല്ലാവർക്കും പൊതുവെ ഉണ്ടാവാറുണ്ട്. അത് വളരെ കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവാതേ ഉള്ളൂ. അപ്പോ കിച്ചൂസ് ഓക്കെ ആയിക്കോളും പതുക്കെ. അപ്പോ ഇന്നലെ, ഇതിപ്പോ വിഷുക്കൈ നീട്ടം എന്ന് പറഞ്ഞെങ്കിലും ഇന്നലെ, അതായത് വിഷുവിന്റെ അന്നാണ് നമുക്ക് 125K subscribers ആയത്. അപ്പൊ അതൊരു വലിയ സന്തോഷം തന്നെയായിരുന്നു. ഞാനപ്പോ നിങ്ങളോട് കമ്മ്യൂണിറ്റി ടാബിലൊന്നും ഷെയർ ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഇവരുടെ അടുത്തും സംസാരിച്ചത് രാത്രിയായപ്പോഴാണ്. ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ ആ 125K ആയി എന്നറിയുന്നത് തന്നെ. അത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യം. അപ്പോ സബ്സ്ക്രൈബേഴ്സൊക്കെ വേഗം കൂടുന്നുണ്ട്, അതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സും കൂടുന്നുണ്ട്. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ആ കമൻറ്റ്സ് വായിക്കുമ്പോൾ നമുക്ക് ഒരു സന്തോഷമുണ്ടല്ലോ. ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതങ്ങനെയല്ല, പിന്നെ ചില കാര്യങ്ങളിപ്പോൾ ചില റെസിപ്പി ചെയ്യുമ്പോൾ ഞങ്ങളുടെ ഇവിടെ ഈ രീതിയിലാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പിന്നീട് ഞാൻ ആ റെസിപ്പി ചെയ്യുമ്പോൾ വ്യത്യാസം വരുത്തി നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ഗുണങ്ങൾ എനിക്കും കിട്ടുന്നുണ്ട് നിങ്ങളിങ്ങനെ ഷെയർ ചെയ്ത് തരുന്നത് കൊണ്ട്.
പോ പോ, ഞാനവിടെ പൊട്ടനിരിക്കണ മാതിരി ഇരിക്കണേ. തിരിച്ചോ തിരിച്ചോ.
അപ്പോൾ ഞങ്ങള് ബീച്ചിൽ പോയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെടുത്താൻ പറ്റില്ല. പരിചയപ്പെടുത്താൻ പറ്റിയില്ല എന്ന് വെച്ചാൽ മെയിനായിട്ട് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരെയും കരയിൽ നിർത്താൻ പറ്റില്ല. എല്ലാവരും വേഗം തന്നെ ചെന്നപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെയിൽ കുറഞ്ഞിട്ട് പോവാന്നുള്ള രീതിയിൽ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഞങ്ങളൊരു 5:45 ആയപ്പോഴാണ് ബീച്ചിലെത്തിയത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ എനിക്ക് ആകെ കിട്ടിയത് സൂര്യയും അപ്പവും കിച്ചൂസും, ഇവരെ മൂന്നുപേരെ കിട്ടിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചെന്ന വഴിയെ തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി. പിന്നെ വെള്ളത്തിൽ നിന്ന് കയറി വരുമ്പോൾ ഇരുട്ടായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആരെയും പരിചയപ്പെടുത്താൻ പറ്റിയില്ല. സൂര്യ എന്ന് പറഞ്ഞാൽ എളേച്ചൻ്റെ മോളാണ്. എളേച്ചൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്. പിന്നെ
ആ play button അങ്ങോട്ട് കൊടുത്തു.
കിച്ചൂസിന്റെ ഫോണിൽ വാട്സാപ്പ് വന്നു തുടങ്ങി. കിച്ചൂസ് നേരത്തെ ഈ ബോക്സിന്റെ play button വന്ന ബോക്സിന്റെ ഫോട്ടോ എടുത്തിട്ട് വാട്സാപ്പ് കിച്ചൂസിന്റെ ഫ്രണ്ട്സിന് വാട്സാപ്പ് ചെയ്തു. അതിന്റെ തിരിച്ച് വാട്സാപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത് വന്നോണ്ടിരിക്കും, ബാക്കി പറഞ്ഞു.
അപ്പോ ഞാൻ പറഞ്ഞതെന്താ വെച്ചാല് സൂര്യയുടെ അനിയനാണ് അപ്പു. എല്ലാവരെയും പരിചയപ്പെടുത്തണം പേഴ്സണൽ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ എല്ലാവരെയും പരിചയപ്പെടുത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് അവരുടെ അടുത്ത് പറയാൻ സമയം കിട്ടിയില്ല. അതിനു മുന്നേ തന്നെ അവരെല്ലാവരും വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കസിൻ സിസ്റ്റേഴ്സ് എല്ലാവരും കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളിപ്പോൾ ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസിലാണ് എല്ലാവരും താമസിക്കുന്നത്. അരമണിക്കൂർ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ച് കൂടാവുന്ന ഡിസ്റ്റൻസ് ആണ്. പക്ഷെ എല്ലാവരും എത്തിയിട്ടുണ്ടായില്ല. vishu ഒക്കെ ആയിട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമായതുകൊണ്ട് എല്ലാവർക്കും മുഴുവനായിട്ട് എത്താൻ പറ്റിയില്ല. ഞങ്ങള് ഫാമിലിയിൽ പകുതി മെമ്പേഴ്സേ പോയിട്ടുണ്ടായുള്ളൂ ബീച്ചിലേക്ക്.
അപ്പോൾ അവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ക്ലിയർ ആയിരുന്നില്ല. അത് നമുക്ക് ഇനിയൊരു സാഹചര്യത്തിൽ എല്ലാവരും കൂടി ഇനി ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ കിച്ചൂസിൻ്റെ അടുത്ത് എനിക്കൊരു സപ്പോർട്ടായിട്ട് വെറുതെ ഒരു കമ്പനിക്ക് ഇങ്ങനെ ഇരിക്കട്ടെ. എപ്പോഴും നിങ്ങൾ എന്നെ മാത്രമല്ലേ കാണുന്നുള്ളൂ, കിച്ചൂസ് വല്ലപ്പോഴും വീഡിയോയിൽ വരാറുള്ളൂ. രാജീവേട്ടനാണെങ്കിൽ അത്രയും പോലും വരാറില്ല. എൻ്റെ അടുത്ത് പലരും പറയാറുണ്ട് ചേട്ടനോട് രണ്ടു വാക്ക് സംസാരിക്കാൻ പറയൂ എന്നുള്ളത്. പക്ഷെ സംസാരിക്കും, അത് ക്യാമറയുടെ ബാക്കിൽ നിന്നാണ് എപ്പോഴും സംസാരിക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാമറ കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണമല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് vishu കൈനീട്ടാണ്, അതുപോലെ തന്നെ എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റും കൂടിയാണത്. അടുത്ത മൺഡേ എൻ്റെ ബർത്ത്ഡേ ആണ്. അത് ഡേറ്റ് ഓഫ് ബർത്ത് അല്ല കേട്ടോ,
ഞാൻ അറിഞ്ഞില്ല.
കിച്ചൂസ് അറിഞ്ഞിട്ടില്ല, രാജീവേട്ടനറിയാം. അതെല്ലാ വർഷവും ഞാൻ കലണ്ടർ കിട്ടുമ്പോൾ മുതൽ ഞാൻ ജനുവരി തുടങ്ങി പറഞ്ഞു തുടങ്ങും, ഇന്ന ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്, ഇന്ന ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്. അതിങ്ങനെ മറക്കാതെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് കുറേ വർഷമായിട്ട് അങ്ങനെ ശീലമായി പോയി. പിന്നെ ഇടയ്ക്ക് എനിക്ക് കമന്റ്സ് വരാറുണ്ട്, ഇത്രയും വലിയ മോനുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്കതിൽ സന്തോഷമാണ്, എൻ്റെ മോൻ ഇത്രയും വലുതായി എന്നുള്ളതിൽ. എല്ലാവരും പ്രതീക്ഷിക്കുന്നത്, പലപ്പോഴും കമന്റ്സ് ആദ്യമൊക്കെ വന്നിരുന്നു കിച്ചൂസിനെ കാണുന്നതിന് മുന്നേ ആയിട്ട് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് 19-ാമത്തെ വർഷമാണ്. 2000-ലായിരുന്നു കല്യാണം. 2019 മെയ് ആവുമ്പോൾ 19 വർഷം തികയാണ്. അപ്പോൾ ഇത്രയും വലിയ മോനൊക്കെ ഉണ്ടാവണ്ടേ ആ ഒരു ഇത്രയും വർഷമാകുമ്പോഴത്തേക്ക്. അതിൽ വളരെ സന്തോഷം. പിന്നെ കിച്ചൂസിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇത്തിരി പൊക്കം കുറവായിട്ട് തോന്നുന്നു, അവന് ഇത്തിരി പൊക്കം കൂടുതലാണ്. ആ ഒരൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ പൊക്കമുള്ളത് കിച്ചൂസിനാണ്.
ഇനി ഉത്സവ പരിപാടികളുടെ ഭാഗമായിട്ട് രാജീവേട്ടൻ കുറച്ച് സംസാരിക്കുന്നതാണ്. ആ മുഖം കാണിച്ചോളൂ.
പിന്നെന്താ പറയാ, പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും കഴിഞ്ഞ് നന്ദി പറയേണ്ടത്, നന്ദി പറയാൻ വെച്ചാൽ അതൊരു ഔപചാരികമായ നന്ദി പറയലല്ല, നന്ദി പറയേണ്ടത് ശരിക്കും രാജീവേട്ടൻ്റെ അടുത്താണ്. എൻ്റെ ഇത്രയും വർഷം എന്നോടൊപ്പം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതിന്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല പണ്ട്. അതായത് കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് പൊതുവെ എല്ലാവരെ പോലെയും പിടിവാശി, ഈ ഇത്തിരി കുറുമ്പ് കുസൃതി ഇത്തിരി കൂടുതലായിരുന്നു. അത് ആ പ്രായത്തിന്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. പ്രായം കൂടി വരുന്നതനുസരിച്ച് നേരെയാവണല്ലേ?
അതുകൊണ്ട്
അതെ, പ്രായം കൂടുന്നതനുസരിച്ച് നമുക്ക് വ്യത്യാസം വരും. ആദ്യത്തെ കാലത്ത് എന്തായിരുന്നു അങ്ങനെ ആയിപ്പോയതെന്ന് ഞാൻ ഇപ്പൊ ചിന്തിക്കാറുണ്ട്. അന്നൊന്നും അത് ചിന്തിക്കാനുള്ള അത്രയും പക്വതയൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാല് അത്രയും ചെറിയ പ്രായമാണ്, നമുക്കത് പറഞ്ഞു തരാൻ ആരുമില്ല, നമ്മളിങ്ങനെ പെരുമാറരുത് അങ്ങനെ പെരുമാറരുത്, പിടിവാശികൾ അതെല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. കല്യാണം കഴിഞ്ഞ് പൊതുവെ എല്ലാവർക്കും കുറേ പിടിവാശി ഉണ്ടാവും. പക്ഷെ ഇപ്പൊ കുറെ നേരെ ആയി എന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രാജീവേട്ടൻ വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. ഞാൻ വിളിക്കാം, ജസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കൂടി 2 മിനിറ്റ് ഇരിക്കാം. വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സാണ്, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ സൈറ്റിലൊക്കെ പോയിട്ട് വന്നേ ഉള്ളൂ. ആലപ്പുഴ സൈറ്റിലായിരുന്നു ഇന്ന് വർക്ക്. അപ്പോൾ പോയി വന്നൊക്കെ ടയേർഡാണ്.
ഇനി
നോക്ക്, ഇവിടെ അല്ല അവിടെ
പറഞ്ഞു ഞാൻ എന്ത് പറയാനാ,
കേട്ടാ ഞാൻ എന്ത് പറയാനാ എന്താ പറയുന്നത്. ഈ ശബ്ദം ഒന്ന് കേൾപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ എന്ത് പറയാനാ എന്ന് വെച്ചാൽ എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ പറയൂ.
എന്താ പറയാ വേണ്ടി ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഒരു
അതെ, ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല, അതാണ് പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. ഒരു നന്ദി പറയാൻ പാടില്ല എല്ലാവർക്കും.
പിന്നെ
അതെന്താണ് ഇതെങ്ങനെ സംസാരിക്കാതിരിക്കുന്നതിന്റെ കാര്യം എന്നും കൂടി ഞാൻ പറയാം. രാജീവേട്ടൻ്റെ ചിന്തകൾ അതാ വെച്ചാൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സൗണ്ട് പെർഫെക്റ്റ് ആണോ, എൻ്റെ ശബ്ദം അത്ര നല്ല ശബ്ദമല്ല എന്നുള്ള പറയലൊക്കെയാണ് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ സംസാരിക്കാത്തത്, എൻ്റെ ശബ്ദം അത്ര നല്ല ശബ്ദമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് എനിക്കുണ്ട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ സൗണ്ടൊക്കെ കേൾക്കും. പക്ഷെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരാരെങ്കിലും വീഡിയോ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും സൗണ്ട് മ്യൂട്ട് ചെയ്യ്, എനിക്ക് എൻ്റെ സൗണ്ട് കേൾക്കണ്ട, എനിക്ക് എൻ്റെ സൗണ്ട് ഇഷ്ടമല്ല. അതുപോലെ എല്ലാവർക്കും അവരവരുടെ സൗണ്ട് വീണ്ടും കേൾക്കുന്നത് ഇഷ്ടമായിരിക്കില്ല, അതായിരിക്കും ഒരു കാരണം. അല്ലാതെ ശബ്ദത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആ ഒരു ചിന്തയാണത്, വേറെ ഒന്നല്ല. അപ്പോൾ ഞങ്ങൾക്ക് വളരെ അധികം സന്തോഷവും അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം
നീ മസിൽ പിടിച്ചിരിക്കുന്നത്
പറയ്
ഞാൻ മസിൽ പിടിച്ചിട്ടില്ല,
ചിരി അങ്ങനെയല്ല, മുഖത്തെ കാര്യം ഞാൻ പറഞ്ഞു.
പറയ്
ഒരു ഇത്തിരി ഏറെ വിട്ട് മര്യാദയ്ക്ക് ഇരുന്ന് പറഞ്ഞു.
ഏറ് കംപ്ലീറ്റ് കുത്തി കളഞ്ഞിട്ടുണ്ട്.
ഇവിടെ നിന്ന് നോക്കുമ്പോ തന്നെ എന്താണ്ട് അയ്യോ ഇപ്പൊ തന്നെ തീരണേ എന്ന് പറഞ്ഞോണ്ട് പോലെ
ദേ
നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി.
ആ ഒരു വാക്ക് വായിന്ന് വന്നില്ല.
അപ്പൊ എല്ലാവർക്കും വളരെ എന്തിനാ പറയണ്ടത്, ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, ഒന്ന് പറഞ്ഞതാ,
എല്ലാവർക്കും വളരെയധികം നന്ദി, അത്രേ ഉള്ളൂ.
അത് മാത്രം പറഞ്ഞത്. വേറെ രണ്ടു വാക്ക് കൂടി പറഞ്ഞു, എനിക്കൊന്നും വന്നില്ല.
എല്ലാവർക്കും വളരെയധികം നന്ദി. വീണ്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക,
ഇനി സബ്സ്ക്രൈബ് ചെയ്ത് ഗോൾഡൻ play ബട്ടൺ
എന്ത്
വീണ്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
സപ്പോർട്ട്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദി. ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും എല്ലാവരും.
അപ്പോൾ കേട്ടല്ലോ, ഇനി ശബ്ദം കേട്ടില്ല എന്ന് പറയരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ play ബട്ടണൊക്കെ വാളിൽ ഹാങ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഹാങ് ചെയ്യാനുള്ളൊരു ജസ്റ്റ് രണ്ട് ഇതുണ്ട്, എന്താ പറയുക,
ആ ഡക്ട് ടേപ്പ് എവിടെ നിന്ന് എടുത്ത് മാറ്റി.
ഞാൻ എഴുന്നേക്കാണ് പറഞ്ഞു, ബാക്കി പറയാനുള്ള.
അതെ, ഞാൻ എഴുന്നേറ്റ് പോവാണ്. ഇവിടെ രണ്ട് ഹോൾസ് ഉണ്ട് നമുക്ക് ഹാങ് ചെയ്യാനായിട്ട്. ഹാങ് ചെയ്യാനുള്ള പൊസിഷൻ പിന്നെ കിച്ചൂസ് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യുന്ന ടേബിളിൻ്റെ മുകളിലായിട്ട് കിച്ചൂസ് അവിടെ മോഡം ഫിക്സ് ചെയ്തപ്പോൾ തന്നെ കിച്ചൂസ് പറഞ്ഞു ഇവിടെ നമ്മുടെ play button വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ മോഡം കുറച്ച് നീക്കിയിട്ട് ഹാങ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ സന്തോഷകരമായ വിശേഷങ്ങൾ. നമുക്ക് നമ്മുടെ കുക്കിങ്ങുമായിട്ട് നാളെ കാണാം. പക്ഷെ ഇതിപ്പോ പെട്ടെന്ന് പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു play button വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞാൻ പ്ലാൻ ചെയ്തിരുന്ന വീഡിയോ വേറെയായിരുന്നു. അത് എൻ്റെ അടുത്ത് പലരും ആവശ്യപ്പെട്ടിരുന്ന വീഡിയോ ആണ്. നാളെ തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പെസഹ അപ്പവും പെസഹ പാലുമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ബുധനാഴ്ച നമ്മൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താലല്ലേ നിങ്ങൾക്ക് വ്യാഴാഴ്ച ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. പക്ഷെ ഇനിയിപ്പോൾ വ്യാഴാഴ്ച അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ സന്തോഷമുള്ള കാര്യങ്ങൾ ആദ്യം ആദ്യം ഷെയർ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് നാളെ പെസഹ അപ്പവും പെസഹ പാലും ഒക്കെ കാണാൻ എല്ലാവരും റെഡി ആയിരിക്കും. പിന്നെ ഇടയ്ക്ക് 1-2 ദിവസം നെറ്റ് കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ മരട് എക്സ്ചേഞ്ചിൽ മുഴുവൻ നെറ്റ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ വൈകിയത്. അപ്പോൾ ഇനി നെറ്റ് കംപ്ലൈൻറ്റ് ഒന്നും വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ പെസഹ അപ്പം ഉണ്ടാക്കേണ്ട ദിവസം വൈകിട്ടായിട്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് രാവിലെ തന്നെ നെറ്റിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ദൈവത്തിനും നിങ്ങൾക്കും എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം. Thank you.